Hi all, welcome to Nitz Artz and Craze. ഇന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ്. അതായത് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ Pampers യൂസ് ചെയ്യുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഈ Pampers വേറെ പാമ്പേഴ്സുകൾ ചീത്തയാണെന്നും അതിനെ പറ്റി ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാമ്പേഴ്സാണ്, അതുകൊണ്ടാണ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു പാമ്പേഴ്സിനെ പറ്റിയാണ് കേട്ടോ. ഈ Pampers ഈ ഒരു കളറ് എനിക്ക് മറ്റേതിനെ പറ്റി അറിയത്തില്ല, ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് കംഫർട്ടബിളായി തോന്നിയതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് 24 എണ്ണത്തിന്റെ പാക്കാണ്. 320 രൂപ സ്പെഷ്യൽ ഓഫർ 299 റുപ്പീസിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിലെ ഒരു പാമ്പേഴ്സിന്റെ ഒരു മോഡൽ. ഇതിൽ ഒരു 8 സൈസസ് വരുന്നുണ്ട്, അവൈലബിൾ ആണ്. അപ്പോൾ ഇത് അപ് ടു 5 kgയുടെ സ്മോൾ വൺ ആണ്, ന്യൂ ബോണിന്റെ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെന്ന് പറഞ്ഞാൽ ഇത് ലീക്കാവില്ല. മറ്റേ ഞാൻ മാമി പോക്കോ പാൻസിന്റെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അതെങ്ങനെയാണെങ്കിൽ കൊച്ചിന്റെ മോഷനൊക്കെ ഈ കുട്ടികളുടെ ലൂസായിട്ടായിരിക്കുമല്ലോ, അപ്പോൾ ഈ മോഷനൊക്കെ അങ്ങ് ലീക്കായി പോകും. നമ്മളിങ്ങനെ എടുക്കുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ അല്ലെങ്കിൽ കുട്ടീനെ പൊതിഞ്ഞിട്ടുള്ള ആ ഷീറ്റിലൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് അങ്ങനെ ആവില്ല, കാരണം ഇതിന്റെ ഉള്ളിൽ ഡബിൾ ലീക്ക് പ്രൂഫ് ലെയറാണുള്ളത്. ഇത് തൈസിൽ നല്ല ഇതായിട്ട് കിടന്നോളും. ഇത് പുറത്ത് കാണുന്ന ആ ഇലാസ്റ്റിക് ഇത് പക്ഷെ നല്ല ടൈറ്റായി കിടക്കുകയെന്ന് വെച്ചാൽ കൊച്ചിന് വേദനിക്കത്തൊന്നുമില്ല. ഉള്ളിലിങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ പുറത്തോട്ട് ലീക്ക് ആവത്തില്ല. അപ്പോൾ അതിന് 3 ലീക്ക് പ്രൂഫാണുള്ളത്. ഇപ്പോൾ ഈ രണ്ട് കാലിന്റെ അവിടെയും പിന്നെ ബാക്കിൽ നമ്മൾ എടുക്കുമ്പോൾ ഈ ബട്ടറ്റ്സിന്റെ ഇടയ്ക്കുള്ള ആ വിടവിലൂടെ ഇങ്ങനെ വന്നിട്ട് മോഷൻ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഇത് അതിനുള്ള ഒരു ചാൻസ് ഇല്ല, കാരണം ഇവിടെയും അങ്ങനെ ഒരു ലീക്ക് പ്രൂഫ് സിസ്റ്റം അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ലീക്ക് ആവാൻ ഒരു ചാൻസ് ഇല്ല. പിന്നെ അതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പാക്കറ്റാന്ന് തോന്നുന്നു യൂസ് ചെയ്യുന്നത്, ഇപ്പോഴാണ് ഇപ്പം ശ്രദ്ധിച്ചത്. ഇതിലൊരു മഞ്ഞ ലൈൻ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, മഞ്ഞ ലൈൻ കാണുന്നില്ലേ? ഈ മഞ്ഞ ലൈൻ എന്തിനാണെങ്കിൽ അതൊരു സെൻസറാണ്, വാട്ടർ സെൻസർ എന്ന് പറയും. അതായത് ഇപ്പോൾ കൊച്ചു യൂറിനൊക്കെ പാസ് ചെയ്യുവാണെങ്കിൽ ഈ മഞ്ഞ ലൈൻ അങ്ങ് ബ്ലൂ ആയിട്ട് വരുന്നത് കാണാം. അപ്പോൾ നമുക്ക് 2 മണിക്കൂർ കൂടുമ്പോൾ മാറ്റണോ, 5 മണിക്കൂർ കൂടുമ്പോൾ മാറ്റണോ? ചില കുട്ടികൾ കൂടുതൽ പാല് കുടിച്ചാൽ കൂടുതൽ വട്ടം യൂറിൻ പാസ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ എപ്പം മാറ്റണം എന്ന് ഇത് എക്സ്പെൻസീവ് ആണല്ലേ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മാറ്റി വേറെ വേറെ യൂസ് ചെയ്യാനും വെക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ Pampers യൂസ് ചെയ്യുന്നവർ അറിഞ്ഞിരിക്കുക, ഇങ്ങനെ ഒരു സെൻസർ ഇതിലുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇത് യൂസ് ചെയ്ത ഒരു Pampers ആണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കൊച്ചിൻ്റെ തന്നെ ആയതുകൊണ്ടാണ് ഗ്ലൗസ് ഒന്നും യൂസ് ചെയ്യാത്തത്. ഇത് യൂസ് ചെയ്ത Pampers ആണ്. അപ്പോൾ ഇതിൽ ഈ യെല്ലോ ലൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടാവില്ല. ആ യെല്ലോ ലൈൻ ബ്ലൂ ലൈനായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ പിക്ചറിൽ തന്നെ അവർ കാണിച്ചിട്ടുണ്ട്. പിക്ചർ വളരെ ചെറുതാണ്. ഈ യെല്ലോ ലൈൻ ബ്ലൂ ലൈനായിട്ട് ഇങ്ങനെ മാറി വരുന്ന ഒരു ഇത് അവരിവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് വെറ്റ്നെസ്സിൻ്റെ, ഇതിൽ കാണുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഈ യെല്ലോ ലൈൻ ഇങ്ങനെ ബ്ലൂ ലൈനായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മൾ കൊച്ചിൻ്റെ വേസ്റ്റിൻ്റെ അവിടെയൊക്കെ എത്താറാകുമ്പോഴേക്കും കുട്ടിക്ക് ഒത്തിരി എന്താ പറയുക ഈർപ്പൊക്കെ ആയിട്ട് വയറുവേദന എടുക്കാനും ഇതിനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മാറ്റണം. അപ്പോൾ നമുക്കത് മനസ്സിലാവാനുള്ള ഒരു ഇൻഡിക്കേറ്ററാണത്. അപ്പോൾ അത് ഞാൻ വേറെ പാമ്പേഴ്സിൽ ശ്രദ്ധിച്ചിട്ടില്ല, ഇനി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ യൂസ് ചെയ്തതിൽ ഞാൻ കണ്ടിട്ടില്ല. പിന്നെയുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബാക്കിൽ ഉള്ള ഈ ഒരു സ്റ്റിക്കറാണ്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇൻ കേസ് നമ്മൾ ന്യൂസ് പേപ്പറോ അതൊന്നും എടുത്തില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പൊതിഞ്ഞ് അത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ തുറന്ന് നമുക്ക് തന്നെ ഇങ്ങനെ മടക്കി ഇങ്ങനെ സെക്യൂർ ചെയ്തിട്ട് നമുക്ക് ഡിസ്കാർഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതും ഒരു നല്ല ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനത്തെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴാണെങ്കിൽ നമുക്ക് വേണ്ടത് നമ്മുടെ ഡ്രസ്സ് സ്പോയിൽ ആവാൻ പാടില്ല. അതുപോലെ തന്നെ കുട്ടിയുടെ ഡ്രസ്സ്, ഷീറ്റ്, ഇതൊക്കെ നമ്മളെന്തായാലും കുട്ടിക്ക് എക്സ്ട്രാ ഡ്രസ്സും ഷീറ്റൊക്കെ കൊണ്ടുപോവെങ്കിലും നമുക്കായിട്ടൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല ഡ്രസ്സ് ഇട്ട് പോയിട്ട് വീണ്ടും ഒരു എക്സ്ട്രാ ഷീറ്റ് വെക്കാന്നുള്ളത്, അല്ല എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുപോകാന്നുള്ളത് പോസിബിൾ ആയുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡ്രസ്സും നമുക്ക് സംരക്ഷിക്കാനായിട്ട് ഈ ഒരു Pampers നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇടാന്ന് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കളറിലുള്ളത് മേടിക്കുക. പാമ്പേഴ്സിൻ്റെ തന്നെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് എനിക്ക് കുറച്ചുകൂടെ നല്ലതായി തോന്നുന്നത്. അപ്പോൾ ഇനി ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye bye, take care.